Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
15 വയസ്സുള്ള വിദ്യാർത്ഥിനി വിഷം കഴിച്ച് മരിച്ചു. അധ്യാപകൻ അറസ്റ്റിൽ. വിഷമകത്തു ചെന്ന SSLC വിദ്യാർത്ഥിനി മരിച്ചു. സംഭവത്തിൽ അധ്യാപകനെ അറസ്റ്റ് ചെയ്തു. മംഗളൂരു ബെൽത്തങ്ങാടി താലൂക്ക് പരിധിയിലെ സ്കൂളിൽ പഠിക്കുന്ന 15-കാരിയാണ് മരിച്ചത്. ഡ്രോയിംഗ് അധ്യാപകനായ രൂപേഷാണ് അറസ്റ്റിലായത്. ഫെബ്രുവരി 7-നാണ് വിഷമകത്ത് ചെന്ന നിലയിൽ പെൺകുട്ടിയെ മാംഗ്ലൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നില ഗുരുതരമായതിനെ തുടർന്ന് 2 ദിവസം മുൻപ് വിദഗ്ധ ചികിത്സയ്ക്കായി ബാംഗ്ലൂരിലെ വിക്ടോറിയ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ചികിത്സയ്ക്കിടെ ചൊവ്വാഴ്ചയാണ് മരണം സംഭവിച്ചത്. പെൺകുട്ടി പഠിക്കുന്ന സ്വകാര്യ വിദ്യാലയത്തിലെ ഡ്രോയിംഗ് അധ്യാപകനാണ് രൂപേഷ്. പെൺകുട്ടിയെക്കുറിച്ചുള്ള അപകീർത്തികരമായ സന്ദേശം മറ്റൊരു വിദ്യാർത്ഥിക്ക് ഇയാൾ അയച്ചു കൊടുത്തിരുന്നു എന്നാണ് ആരോപണം. വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അധ്യാപകനെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.